ജാഗ്രതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷയിൽ വിജയിച്ച വാർഡിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വിദ്യാ പുരസ്കാരം നൽകി ആദരിച്ചു. ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലെ ആറാം വാർഡ് മരങ്ങാട്ടിക്കാലയിൽ S S L C plus two പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കാണ് വിദ്യാ പുരസ്കാരം ആദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നൽകി ആദരിച്ചത്.
മരങ്ങാട്ടിക്കാല അംഗനവാടിക്ക് സമീപത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഇ എസ് ബിജു അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ആദ്യത്തെ വർഷം ഇത്തരമൊരു കാര്യത്തെ സംബന്ധിച്ച് ആലോചിച്ചപ്പോൾ, സാധാരണ എല്ലാ മേഖലകളിലും S S L C plus two പരീക്ഷകളിൽ എ പ്ലസ് നേടുന്ന കുട്ടികളെ മാത്രമാണ് ആദരിക്കാറുള്ളത്. ചിലപ്പോൾ ഒരു വിഷയത്തിന് എ പ്ലസ് പോകുന്നവരുണ്ടാവാം, ഒന്നോ രണ്ടോ വിഷയങ്ങൾക്ക് പോകുന്നവരുണ്ടാവാം. പൊതുവായി ഞങ്ങൾ ജാഗ്രതാ സമിതി അംഗങ്ങൾ കൂടി ആലോചിച്ചപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു വേർതിരിവ് ഉണ്ടാവേണ്ടതില്ല. S S L C plus two പരീക്ഷകളെന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലുകളാണ്. ആ രണ്ട് പ്രധാനപ്പെട്ട പരീക്ഷകളിലും വിജയിക്കുന്ന മുഴുവൻ കുട്ടികളെയും ആദരിക്കുന്നതാണ് ഉചിതം എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലവും ഈ വാർഡിൽ നിന്ന് വിജയിച്ച എല്ലാവരെയും ആദരിക്കാൻ തീരുമാനിക്കുകയും നല്ല പ്രൗഢമായിട്ടുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കാൻ ഞങ്ങൾ.
Sevagram Special School Principal Father Cletus Tom Edasseril, Kattachira Marymount Public School Principal Sister Lissy Sebastian, Ettumanoor നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson doctor S Beena എന്നിവർ ചേർന്നാണ് പുരസ്കാര വിതരണം നടത്തിയത്.
കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തിയ വ്യക്തിത്വമാണ് വിശുദ്ധനായ ചാവറയച്ചൻ. ഇതുപോലെ ഇവിടെ ജാതിയില്ല, വർണ്ണമില്ല, പണമില്ല, ഒന്നുമില്ലാതെ ഈ വാർഡിലെ മുന്നൂറ്റിയേഴ് അംഗങ്ങളിൽ നിന്ന് S L C plus two പാസ്സായ എല്ലാ മക്കളെയും തിരഞ്ഞെടുക്കുകയാണ്. പാസ്സായി എന്ന ഒറ്റ കാരണത്താൽ തിരഞ്ഞെടുക്കുകയാണ്. അതെനിക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം ഇങ്ങനെയൊന്നും ഒരു മീറ്റിംഗ് നമുക്കൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരിക്കലും ഒരു പുരസ്കാരങ്ങളൊന്നും നേടാൻ പറ്റിയിട്ടില്ല. കാരണം ഒരു പുരസ്കാരങ്ങൾ ഒരു വാർഡ് മെമ്പർ ഇന്നൊക്കെ മേടി നേടുക, അത് ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ നന്നായിട്ട് പഠിക്കുന്നവർക്ക് മാത്രം പറഞ്ഞ കാര്യമായിരുന്നു. ഇപ്പോഴത്തെ പറയുവാണെങ്കിൽ എ പ്ലസ്സുകാർക്ക് മാത്രം. നമ്മളൊന്നും ആ ഗണത്തിൽ വന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. പക്ഷേ എങ്കിലും നിങ്ങളൊരു കൂട്ടായ്മയിലൂടെ ഒന്ന് ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ആരെയും മാറ്റി നിർത്താതെ നിങ്ങളെ അനുമോദിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്കൊരു സന്തോഷമുണ്ടാകും.
തുടർച്ചയായ മൂന്നാമത് വർഷമാണ് ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ പുരസ്കാര വിതരണം നടത്തിവരുന്നത്. I four U news, Ettumanoor.